പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ പിതാവായ ദൈവവും പുത്രനായ ഈശോയും പരിശുദ്ധാത്മാവും എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് ജിനു. ഞാൻ പാലാ രൂപതയിലെ മൂഴൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സായിട്ട് അയർലൻഡിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഈ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുമ്പ് ഞാൻ മാതാവിനെക്കുറിച്ച്, കൃപാസന മാതാവിനെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിരുന്നു. അന്ന് ഞാൻ ഓർത്തിരുന്നത് എൻ്റെ ഇടവക പള്ളി മാതാവിൻ്റെ പള്ളിയാണ്. പിന്നെ ഞാൻ എന്തു മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. ചെറുപ്പം മുതലേ ഞാൻ ഈശോയെ പള വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണ്. എനിക്ക് എൻ- എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും അത് ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഞാൻ യൂട്യൂബിലൊരു ഇങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു സ് കൃപാസനത്തിലെ ഒരു റീൽസ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ഒരു യുവാവ് പറയുന്നു, നിങ്ങളിപ്പം കൃപാസനത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചാലും മാതാവ് നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, മാതാവിൻ്റെ സമയം ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിവിടെ വരൂ. അത് പെട്ടെന്ന് എന്നെ സ്ട്രൈക്ക് ചെയ്തു. ആ സമയങ്ങളിൽ ഞാൻ വളരെയധികം പ്രയാസങ്ങളിലൂടെ നടക്കുന്ന സമയമായിരുന്നു. ഞാനൊരു നേഴ്സാണ്, ജോലി റിസൈൻ ചെയ്തു, ഒ ഇ ടിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നു. പക്ഷെ പലവട്ടം എഴുതിയിട്ടും എനിക്ക് ഒ ഇ ടി കിട്ടിയില്ല. ഇനി ജീവിതത്തിൽ എൻ- എങ്ങനെ മുന്നോട്ട് പോകും, ഏത് ഓപ്ഷൻ തിരഞ്ഞെടുക്കും എന്നോർത്ത് നടക്കുന്ന സമയമായിരുന്നു. പെട്ടെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, കൃപാസന മാതാവേ, അമ്മ ഞാൻ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ ഇവിടെ വരുത്തണമേ. അങ്ങനെ ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം നാല് മാസത്തിനകം ഞാൻ മസ്കറ്റിൽ എം ഒ എച്ചിൽ ഒരു പ്രൈമറി എക്സ്റ്റൻഡ് ഹെൽത്ത് സെൻറ്ററിൽ ഞാൻ ജോലി ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി പ്രോസസ്സിംഗ് ഉണ്ടായിരുന്നു. അതെല്ലാം മാതാവ് വളരെ നിസ്സാരമായി പിതാവായ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്തിൽ എനിക്ക് നടത്തി തന്നു. ഞാൻ ചെന്ന സ്ഥലവും എല്ലാം മാതാവ് എല്ലാം ക്രമീകരിച്ചു. ഞാൻ അവിടെ മസ്കറ്റിൽ ചെല്ലുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആഹ് എൻ്റെ ഒരു ആഗ്രഹം ഒരു യൂറോപ്യൻ കൺട്രിയിൽ വർക്ക് ചെയ്യണമെന്നായിരുന്നു. എനിക്ക് ടു ഇയർ കോൺട്രാക്റ്റ് പുതുക്കുന്ന അങ്ങനെയാണ് അവിടുത്തെ ഗവൺമെൻറ്റിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ഈ ടു ഇയർ ആകുമ്പോഴത്തേന് എൻ്റെ മാതാവേ, അമ്മ സമയത്തിന് മേൽ അധികാരമുള്ളതാണ്, എനിക്ക് ടു ഇയർ ആകുമ്പോഴത്തേന് എനിക്കൊരു യൂറോപ്യൻ കൺട്രിയിൽ പോകാൻ സാധിക്കണം. പ്രിയമുള്ളവരെ, മാതാവ് സമയത്തിന് മേൽ അധികാരമുണ്ട് എന്ന് പറയുന്ന പോലെ ഞാൻ ഒ ഇ ടിക്ക് വേണ്ടി ട്രൈ ചെയ്തു. വിതിൻ വൺ ഇയറിനുള്ളിൽ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ ഒ ഇ ടി പാസ്സായി. അതാണ് മാതാവ് സമയത്തിന് മേൽ അധികാരമുണ്ട്. മാതാവ് എനിക്ക് അയർലൻഡ് സ്കോർ തന്നു. എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടിയപ്പം ഞാൻ ഫസ്റ്റ് കോണ്ടാക്ട് ചെയ്ത ഏജൻസി എന്നോട് പറഞ്ഞു, "ആ, താങ്കളുടെ ബയോഡേറ്റയും ഇതും വെച്ച് താങ്കൾക്കിപ്പം അയർലൻഡിൽ പോകാൻ വളരെയധികം പ്രയാസമാണ്, താങ്കൾ വേണമെങ്കിൽ വേറെ ഒരു ഹോസ്പിറ്റലിലോട്ട് സ്വിച്ച് ചെയ്യുന്നത് നല്ല. കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു പ്രൈമറി എക്സ്റ്റൻഡഡ് ഹെൽത്ത് സെൻ്ററാണ്, ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണേലും അതിന് ബെഡ് കപ്പാസിറ്റി കുറവാണ്. നിങ്ങൾക്കറിയാം, അയർലൻഡിലോട്ടൊക്കെ പോകണമെങ്കിൽ നല്ല ബെഡ് കപ്പാസിറ്റി വേണം, നല്ല വർഷത്തെ എക്സ്പീരിയൻസും വേണം.
ഞാൻ വളരെയധികം ഉറച്ചു വിശ്വസിച്ചു. മാതാവിൻ്റെ കാശുരൂപത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഓരോ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ വിശ്വസിച്ചു, മാതാവേ, അമ്മ അമ്മയാണ് എന്നെ ഇവിടെ എത്തിച്ചത്, അമ്മയാണ് ഇനി എന്നെ മുന്നോട്ട് നയിക്കേണ്ടത്. പ്രിയമുള്ളവരെ, ഞാൻ ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോയി. എൻ്റെ ഡി എല്ലിൻ്റെ പ്രോസസ്സിങ് നടന്നു. എല്ലാ ഒത്തിരി പ്രയാസങ്ങൾ ഞാൻ അനുഭവപ്പെട്ടു. ഓരോ പേപ്പർ വർക്ക് നടക്കുമ്പോഴും ഞാൻ ഒത്തിരി പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു. ഓരോ പേപ്പർ വർക്കുകളും ഓരോ ഓഫീസിന് മുന്നിൽ വെക്കുന്നതിന് മുമ്പും ഞാൻ തൈലം എടുത്ത് അതിൽ വിശുദ്ധ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ പല ഓഫീസുകളുടെ മുന്നിലും ഞാൻ ഉടമ്പടി ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അതെനിക്ക് ഉറപ്പായിരുന്നു, എങ്ങനെയും സാധിച്ചു കിട്ടുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒത്തിരി പരിഹാസങ്ങൾ, ഒത്തിരി കളിയാക്കലുകൾ, ഒത്തിരി കുറ്റപ്പെടുത്തലുകൾ എല്ലാം ഞാൻ നേരിട്ടു. പക്ഷേ പരിശുദ്ധ അമ്മ എന്നെ കൈവിട്ടില്ല. പ്രിയമുള്ളവരെ, അങ്ങനെ ഞാൻ എൻ്റെ ആൻറ്റിയുടെ സജഷൻ പ്രകാരം ഞങ്ങളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട്, അത് വെള ഞങ്ങൾക്ക് ആഗ്രഹിക്കാൻ യാതൊരുവിധ യോഗ്യതയില്ല. എനിക്ക് പ്രസൻ്റ്ലി ഒരു four years near to nursing career എക്സ്പീരിയൻസേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി ഗ്യാപ്പുണ്ട്. ഇത് വെച്ച് എനിക്ക് അയർലൻഡിൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് അപ്ലൈ ചെയ്യാൻ യാതൊരുവിധ യോഗ്യതയില്ല. പക്ഷേ it is not my merit, it it is by grace. അതിൽ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഞാൻ ഓരോ ഏജൻസിക്കും വളരെ ലിമിറ്റഡ്, I think ഒരു ഫോർ അല്ലെങ്കിൽ ഫൈവ് അത്ര ഏജൻസീസേ ഉള്ളൂ അയർലൻഡ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് റിക്രൂട്ട് ചെയ്യുന്നത്. ആ ഏജൻസിയുടെ ഓരോ ഇൻ്റർവ്യൂവിൻ്റെ ആഡ് കാണുമ്പോഴും ഞാൻ എൻ്റെ സി വി അയച്ചു കൊടുക്കുന്നു. ഒരിടത്തുനിന്നും എനിക്ക് റിപ്ലൈ കിട്ടിയില്ല. എല്ലാ ദിവസവും ഓരോ മിനിറ്റ് തോറും ഞാൻ ഇങ്ങനെ മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു റിപ്ലൈയും കിട്ടിയില്ല. ഞാൻ പ്രാർത്ഥിച്ചു, തമ്പുരാനെ, അങ്ങാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. എനിക്കിനി ഞാൻ വേറെ ഒരു നഴ്സിംഗ് ഹോമിലോട്ടോ അല്ലെങ്കിൽ വേറെ ഒരു പ്രൈവറ്റിലോട്ടാണോ പോകണ്ടേന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് എന്നെ അങ്ങോട്ട് മാറ്റണമേ. കാരണം വളരെ ലിമിറ്റഡ് സമയമേ ഉള്ളൂ. അയർലൻഡിൽ നമ്മൾ ടു ഇയറിനുള്ളിൽ ഒ ഇ ടി നമ്മൾ ക്ലിയർ, ഒ ഇ ടിയുടെ എക്സ്പയറി ആകും. അതിന് മുമ്പ് എല്ലാം ശരിയാകണം. പക്ഷേ പ്രിയമുള്ളവരെ, ഞങ്ങൾ ഓർത്തിരുന്നത് ഫെബ്രുവരി മാസത്തിൽ എൻ്റെ ഡി എൽ ശരിയായി, ഏപ്രിൽ മാസം വരെ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ടുള്ള ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പ്രൈവറ്റ് നഴ്സിംഗ് ഹോമിലോട്ട് നോക്കാം. തമ്പുരാനായിട്ട് ഞാനൊരു നൈറ്റ് കഴിഞ്ഞ് വന്ന് കിടന്നപ്പോൾ എനിക്കൊരു പെട്ടെന്നൊരു സ്വപ്നം വന്നു. It is very needful എന്ന് പറഞ്ഞ് നീ ആ മെയിൽ അയക്കുക. ആ മെയിലിൽ അയച്ചേക്കുന്ന കവറിങ് ലെറ്ററിൻ്റെ ഫസ്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ആ സെൻറ്റൻസിനോട് യാതൊരുവിധ ബന്ധവുമില്ല. It is very needful. വായിക്കുന്നവരവർക്ക് ഈ കുട്ടി എന്ത് മണ്ടത്തരമാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ എനിക്കെൻ്റെ വിശ്വാസത്തിൽ ഞാൻ ഉറച്ചു നിന്ന് it is very needful എന്ന് പറഞ്ഞ് ഞാൻ അയച്ചു. പ്രിയമുള്ളവരെ, എനിക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ ആ ഏജൻസിയിൽ നിന്ന് കോള് വന്നു. ആ ഏജൻസി തന്നെ എന്നെ വൺ വീക്ക് മുമ്പ് വിളിച്ചിരുന്നു. കുട്ടിയുടെ സി വി അക്സെപ്റ്റ് ചെയ്യത്തില്ല, കുട്ടി വർക്ക് ചെയ്യുന്ന ഏരിയ അവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ അങ്ങനെ മെയിൽ അയച്ചതിന് പകരം ഇതാ റിപ്ലൈ ആയിട്ട് എന്നെ അവർ വിളിച്ചു.
ഞാൻ മോക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ അങ്ങനെ ദുബായിൽ പോയി ഡയറക്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. നിങ്ങൾക്കറിയാം, അയർലൻഡിലോട്ടൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് വിളിക്കണമെങ്കിൽ അവർ പറയുന്ന criteria hundred plus above bed capacity. ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു എക്സ്റ്റെൻഡഡ് പ്രൈമറി ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് സെൻ്റർ ആണെങ്കിൽ പോലും അവിടെ തേർട്ടി നയൻ ഒരു കൗണ്ട് ചെയ്താൽ പോലും കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരു എനിക്ക് അയർലൻഡിൽ പിന്നെ അവർ പറയുന്ന ഒരു criteria four years minimum continuous experience in ആ ഹോസ്പിറ്റലിൽ തന്നെ. ഇത് രണ്ടും നോക്കുമ്പം എനിക്ക് ഒട്ടും യോഗ്യതയില്ല. ഞാൻ അവിടെ മസ്കറ്റിൽ വന്നിട്ട് രണ്ട് ഇയർ ആകുന്നേ ഉള്ളൂ. ബെഡ് കപ്പാസിറ്റി ഇല്ല, ഇയറിൻ്റെ എക്സ്പീരിയൻസും ഇല്ല. എൻ്റെ ഒരു മാതാവായിട്ട് ഇടപെട്ട് പ്രിയമുള്ളവരെ, ഞാൻ അങ്ങനെ അയർലൻഡിൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ പാസ്സായി. ഇപ്പം ഞാൻ അവിടെ ഒരു വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിപ്പം ലീവിന് വന്നതാണ് മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി. മാതാവിൻ്റെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും പുത്രനായ ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും പിതാവായ ദൈവത്തിനും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ അവിടെ ആയിരുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷേ എന്നാലും എൻ്റെ ലിമിറ്റേഷനിൽ ഉൾപ്പെടുന്ന ഞാൻ ഓരോ പേഷ്യൻസിനെ കെയർ ചെയ്യുമ്പോഴും ഇതെൻ്റെ കാരുണ്യ പ്രവൃത്തിയായിട്ട് അവരെ ഈശോയിൽ കണ്ട് അവരുടെ ഓരോ കുഞ്ഞു സഹായങ്ങളും ഞാൻ അവരെ സ- സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ- പൈസാപരമായി എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ മറ്റുള്ളവരെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. പത്രവിതരണം എനിക്ക് അവിടെ വെച്ച് നടക്കാൻ പറ്റിയില്ലാത്തത് കൊണ്ട് എൻ്റെ അമ്മ ഇവിടെ വന്ന് ഓരോ മാസവും പത്രം മേടിച്ച് വിതരണം ചെയ്യാറുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് ഓരോ പ്രാവശ്യവും ഉടമ്പടി ധ്യാനം കണ്ട് അത് യൂട്യൂബിൽ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ഉടമ്പടി വസ്തുക്കൾ, കാ- ഉടമ്പടി തൈലം, ഉപ്പ് എല്ലാം ഉപയോഗിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അത് ഉപയോഗിച്ച് എനിക്ക് ഒത്തിരി അത്ഭുതങ്ങൾ നടത്തിയിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ മറ്റുള്ളവരോടും പറയാറുണ്ട്. അങ്ങനെ പരിശുദ്ധ കൃപാസന മാതാവ് വഴി എൻ്റെ ജീവിതത്തിൽ തന്ന അനുഗ്രഹങ്ങൾക്ക് പിതാവായ ദൈവത്തിനും പുത്രനായ ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും ഞാൻ നന്ദി പറയുന്നു.